നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള റെയിൽവേ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന RITES ലിമിറ്റഡിൽ അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് 2024 ഡിസംബർ 25 വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഗ്രാജുവേറ്റ് അപ്രന്റീസ്, അതുപോലെ ഡിപ്ലോമ കഴിഞ്ഞ അപ്രന്റീസ്, ട്രേഡ് അപ്രന്റീസ് എന്നീ ഒഴിവുകളിലൊക്കെ വേക്കൻസികളുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവർ ഡിസംബർ 25-ന് മുമ്പ് www.rites.com, rites.com എന്നുള്ള റൈറ്റ്സിൻ്റെ വെബ്സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും rites.com നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിയും. ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി ഗ്രാജുവേറ്റ് അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാറ്റഗറി, അതിൽ സിവിൽ ഉണ്ട്, ആർക്കിടെക്ചർ ഉണ്ട്, electrical, signal and telecom, mechanical, chemical, metallurgical, finance, HR എന്നീ സെക്ഷനിലേക്കാണ് ഒഴിവുകളുള്ളത്. ഇതിലേക്ക് വേണ്ട യോഗ്യത BE അല്ലെങ്കിൽ BTech ബിരുദം, അല്ലെങ്കിൽ BArch, BA, BBA, BCom, BSc, BCA എന്നിവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ വിവിധ ബ്രാഞ്ചുകളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഏതാണോ ട്രേഡ് അതിനനുസരിച്ചുള്ള യോഗ്യതയായിരിക്കണം ഉണ്ടായിരിക്കുക. ഒരു വർഷത്തെ പരിശീലനമായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുക. പ്രതിമാസം അവർക്ക് 14,000 രൂപ സ്റ്റൈപ്പൻഡായിട്ടും ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഒരു വർഷത്തെ പരിശീലനകാലം മുഴുവൻ ഈ സ്റ്റൈപ്പൻഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ കാറ്റഗറി ഡിപ്ലോമ അപ്രന്റീസ് ആണ്. പേര് കേൾക്കുമ്പോൾ നമുക്കറിയാം, ഡിപ്ലോമ 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പാസ്സായവർക്കാണ് അവസരം. ട്രേഡുകൾ പറയുകയാണെങ്കിൽ civil, electrical, mechanical, chemical, metallurgical എന്നീ ട്രേഡുകളാണുള്ളത്. ഇതിലേക്ക് വേണ്ട യോഗ്യത നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പാസ്സായവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 12,000 രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതാണ് രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി ട്രേഡ് അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്കാണ്. ട്രേഡ് അപ്രന്റീസ്മാരുടെ യോഗ്യത എന്നുള്ളത് ITI പാസ്സായവർക്കാണ് ഈ ട്രേഡ് അപ്രന്റീസിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ട്രേഡുകളെ CAD operator, draughtsman civil, draughtsman mechanical, electrician, അതുപോലെ മറ്റ് കുറച്ച് ട്രേഡുകളാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ITI പാസ്സായിട്ടുള്ള ബന്ധപ്പെട്ട ട്രേഡിലുള്ളവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായം 18 വയസ്സിൽ കൂടുതലായിരിക്കണം എന്ന നിബന്ധന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായും 18 വയസ്സിൽ കൂടുതലുള്ള ഇതേ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ടുള്ള അവസരം. ഒരു വർഷത്തെ പരിശീലനമായിരിക്കും ലഭിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ് RITES ലിമിറ്റഡ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ഒരു വർഷത്തെ ഈ പരിശീലനം നിങ്ങൾക്ക് ഭാവിയിൽ ഒരു വർഷത്തേക്കാണ് പരിശീലനം ലഭിക്കുന്നതെങ്കിലും മറ്റ് ഭാവി കരിയറിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. മറ്റ് പല കമ്പനികളിലും, പ്രത്യേകിച്ച് റെയിൽവേ ഉൾപ്പെടെ ഉള്ളിടത്ത് നിങ്ങൾക്ക് ഈ IT ഈ ട്രേഡ് അപ്രന്റീസ് ഒരു വർഷത്തെ ട്രേഡ് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഉള്ളതിനാൽ ഒരു വർഷത്തെ അപ്രന്റീസ് ആണെങ്കിൽ പോലും അത് ചെയ്ത് കണ്ടിൽ വളരെയധികം കരിയറിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്കും മറ്റ് ബിരുദമുള്ളവർക്കും 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞവർക്കും ITI പാസ്സാർക്കും ഒക്കെ അപേക്ഷിക്കാൻ പറ്റിയ അവസരമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാൻ മറക്കരുത്. അവർക്കും ഇതിനുള്ള അവസരം ലഭിക്കട്ടെ. ഇങ്ങനെയുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.